ഉത്തരകൊറിയൻ സന്ദർശനത്തിനിടെ പരമോന്നത നേതാവ് കിം ജോങ് ഉന്നിന് റഷ്യൻ പ്രസിഡന്റ് vladimir putin ഒരു ആഡംബര കാർ സമ്മാനിച്ചു. റഷ്യൻ നിർമ്മിത ഓറസ് ലിമോസിനാണ് കിമ്മിന് പുടിന്റെ സമ്മാനം. കൂടാതെ ടീ സെറ്റ്, വാൾ എന്നിവയും കിമ്മിന് പുടിൻ സമ്മാനിച്ചിട്ടുണ്ട്. സോവിയറ്റ് കാലത്തെ ഓർമ്മിപ്പിക്കുന്ന റെട്രോ സ്റ്റൈൽ ലിമോസിനാണ് കിമ്മിന് സമ്മാനിച്ച ഓറസ് സെനറ്റ്. പുടിൻ ഉപയോഗിക്കുന്ന വാഹനങ്ങളിൽ ഒന്നാണ് ഈ ഓറസ് സെനറ്റ്. കഴിഞ്ഞ സെപ്റ്റംബറിൽ russia സന്ദർശിച്ച കിമ്മിന് പുടിൻ ഈ വാഹനം കാണിച്ചു നൽകുന്നതും അദ്ദേഹം ഇത് ആസ്വദിക്കുന്നതുമായ ചിത്രങ്ങൾ പുറത്തു വന്നിരുന്നു. കിമ്മിനെ ഒപ്പമിരുത്തി പോങ്യാങ്ങിലൂടെ പുടിൻ ഈ കാർ ഓടിക്കുകയും ചെയ്തു. കിം ഒരു കാർ പ്രേമിയാണ്. ആഡംബര വിദേശ വാഹനങ്ങളുടെ വലിയ ശേഖരം കിമ്മിന്റെ പക്കലുണ്ട് എന്നത് നിരവധി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. ഉത്തര കൊറിയയിലേക്ക് ആഡംബര വാഹനങ്ങൾ ഇറക്കുമതി ചെയ്യുന്നതിന് അമേരിക്ക വിലക്കേർപ്പെടുത്തിയ സാഹചര്യത്തിൽ ഈ വാഹനങ്ങളെല്ലാം അനധികൃതമായാണ് കൊറിയയിലേക്ക് കൊണ്ടുവന്നത്. limousine മേഴ്സിഡസിന്റെ വിവിധ മോഡലുകൾ, Rolls Royce Phantom, Lexus sports utility vehicle എന്നിങ്ങനെ കിമ്മിന്റെ കയ്യിൽ വാഹനങ്ങളേറെയാണ്. ഈ വർഷം സെന്റ് പീറ്റേഴ്സ്ബർഗിലെ പഴയ ടൊയോട്ട ഫാക്ടറിയിൽ russia ഓറസ് ആഡംബര കാറുകളുടെ നിർമ്മാണം ആരംഭിച്ചതായി റഷ്യയിലെ ഉന്നത ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് റിപ്പോർട്ടുകളുമുണ്ട്. ഈ വർഷം നാൽപ്പത് ഓറസ് ബ്രാൻഡ് കാറുകൾ റഷ്യയിൽ വിറ്റുപോയെന്നാണ് റഷ്യൻ അനലിറ്റിക്കൽ ഏജൻസി ഓട്ടോസ്ലാറ്റ് വ്യക്തമാക്കുന്നത്. അതേസമയം ഉത്തര കൊറിയയിലെ പോങ്കോങ് സന്ദർശിച്ച പുടിന് വിവിധ കലാസൃഷ്ടികൾ സമ്മാനമായി ലഭിച്ചതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ആഘോഷങ്ങളും ആരവങ്ങളുമായാണ് പുടിനെ ഉത്തര കൊറിയ സ്വീകരിച്ചത്. ഉക്രൈനിലെ യുദ്ധത്തിൽ റഷ്യയ്ക്ക് പൂർണ്ണ പിന്തുണ ഉത്തര കൊറിയ അറിയിച്ചു കഴിഞ്ഞു. മൊത്തത്തിൽ സമ്മാനങ്ങളുടെ കൈമാറ്റവും സൗഹൃദ സംഭാഷണങ്ങളും റഷ്യയും ഉത്തര കൊറിയയും തമ്മിലുള്ള ആഴത്തിലുള്ള ബന്ധത്തിന് അടിവരയിടുന്നുണ്ട്. ഉക്രൈൻ മോസ്കോ സംഘർഷവും ആഗോള സുരക്ഷാ നിലവിലെ സൈനിക ജിയോ പൊളിറ്റിക്കൽ സന്ദർഭങ്ങൾ എന്നിവ കാരണം ഇരു രാജ്യങ്ങളുടെയും ബന്ധം അന്താരാഷ്ട്ര ശ്രദ്ധ ആകർഷിച്ചിരിക്കുകയാണ്. ഇരു രാജ്യങ്ങളും വാണിജ്യ സുരക്ഷാ ബന്ധം ശക്തമാക്കും. പുടിനെ അഭിവാദ്യം ചെയ്യാൻ പൂക്കളും ബലൂണുകളുമായി തെരുവുകളിൽ കുട്ടികളടക്കം അണിനിരന്നു. സൈനികരെ അണിനിരത്തി വിശാലമായ പരേഡും ഗൺ സല്യൂട്ടും നടത്തി. കിമ്മിനെ പുടിൻ മോസ്കോയിലേക്ക് ക്ഷണിച്ചിട്ടുമുണ്ട്. കഴിഞ്ഞ സെപ്റ്റംബറിൽ റഷ്യയിലെത്തിയ കിം പുടിനുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഉക്രൈനെതിരെ പോരാടാൻ റഷ്യൻ സൈന്യത്തിന് ഉത്തര കൊറിയ ആയുധങ്ങൾ നൽകുന്നുണ്ട് എന്ന് പാശ്ചാത്യ രാജ്യങ്ങൾ ആരോപിച്ചിരുന്നു. എന്നാൽ ഉത്തര കൊറിയയും റഷ്യയും ഇത് നിഷേധിച്ചിരുന്നു. റഷ്യയും ഉത്തര കൊറിയയും തമ്മിലെ ബന്ധം ശക്തിയാർജിക്കുന്നത് യു എസ് അടക്കമുള്ള പാശ്ചാത്യ രാജ്യങ്ങൾ ആശങ്കയോടെയാണ് നോക്കിക്കാണുന്നത്. അതേസമയം വ്യാപാര ചർച്ചകൾക്കായി പുടിൻ ഇന്നലെ രാത്രി വിയറ്റ്നാമിലേക്ക് തിരിച്ചു. പാശ്ചാത്യ ലോകത്തോടുള്ള ഇരു നേതാക്കളുടെയും സമീപനത്തിൽ പശ്ചാത്തലത്തിൽ പുടിന്റെ സന്ദർശനത്തെ ആശങ്കയോടെയാണ് ലോകം നോക്കിക്കാണുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ആയുധ കൈമാറ്റത്തെ യു എസും ദക്ഷിണ കൊറിയയും ഉൾപ്പെടെയുള്ളവർ വിമർശിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബറിൽ കിം റഷ്യയിൽ സന്ദർശനം നടത്തിയിരുന്നു. റഷ്യയുടെ സൈനിക സാങ്കേതിക വിദ്യയും ആണവ മുങ്ങിക്കപ്പലും ലക്ഷ്യമിട്ടായിരുന്നു കിമ്മിന്റെ സന്ദർശനം. ഉക്രൈനിൽ റഷ്യയ്ക്ക് ലഭ്യതക്കുറവുള്ള പടക്കോപ്പുകൾ ഉത്തര കൊറിയ പകരം നൽകുമെന്നും അന്ന് റിപ്പോർട്ടുണ്ടായിരുന്നു. കിമ്മിന്റെ റഷ്യൻ സന്ദർശനം പാശ്ചാത്യ രാജ്യങ്ങളെ അസ്വസ്ഥരാക്കുന്നുമുണ്ട്.
ഉക്രൈൻ അധിനിവേശത്തിന് ശേഷം വിരളമായാണ് പുടിൻ വിദേശ രാജ്യങ്ങളിൽ സന്ദർശനം നടത്തുന്നത്. കോവിഡ് മഹാമാരിക്ക് ശേഷം ഇതാദ്യമായാണ് ഒരു ലോക നേതാവിന് ഉത്തര കൊറിയയും ആതിഥ്യമരുളുന്നത്. രണ്ടായിരം ജൂലൈയിലാണ് പുടിൻ ഇതിനു മുമ്പ് തലസ്ഥാനമായ പോങ്യോങ് സന്ദർശിച്ചത്. റഷ്യൻ പ്രസിഡന്റായി പുടിൻ ആദ്യമായി അധികാരത്തിലെത്തിയ വർഷമായിരുന്നു ഇത്. അന്ന് ഉത്തര കൊറിയയുടെ പരമോന്നത നേതാവ് Kim Jong Un ആയിരുന്നു.